ഹായ്, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Singh Pets World-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് എവിടെയാണെന്നറിയോ? നമ്മളിന്ന് പൊന്മുടിയാണ് പോകാൻ പോകുന്നത്. പൊന്മുടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, പൊന്മുടി നമ്മൾ ഏവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. പൊന്മുടിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ക്ലൈമറ്റ് തന്നെയാണ്. പൊന്മുടിയുടെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഒരു രാവിലെ സമയത്തൊക്കെ ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി തണുപ്പ് കുറയും. ഉച്ച എന്ന് പറയുമ്പോൾ ഒരു 11, 11:30 കഴിയുമ്പോൾ ഇച്ചിരി തണുപ്പ് കുറഞ്ഞിട്ട് വെയിൽ വരാൻ തുടങ്ങും. വെയിൽ വന്നാലും വെയിൽ നമ്മളെ ബാധിക്കത്തില്ല കേട്ടോ. വെയിൽ ഒരു തരത്തിലും ബാധിക്കത്തില്ല. കാരണം വെയിൽ തുടങ്ങുകയാണെങ്കിൽ അത് നമ്മൾ അറിയത്തുകൂടിയില്ല. അതാണ് പൊന്മുടിയുടെ പ്രത്യേകത. ഒരു 3 മണി സമയത്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. 3 മണിക്ക് പൊന്മുടി പോവുകയാണെങ്കിൽ 3 മണി 4 മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ പുകമഞ്ഞിറങ്ങി തുടങ്ങും. പുകമഞ്ഞിറങ്ങി അതിൻ്റെ ക്ലൈമറ്റും അതൊക്കെ കണ്ട് തന്നെ അറിയണം. പൊന്മുടി എന്ന് പറഞ്ഞാൽ അതാണ് ഒരു പ്രകൃതിയുടെ ശരിക്കും ഉള്ള ഫീലിംഗ് അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പോകണം. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം, പൊന്മുടിയിലെ വിശേഷങ്ങളൊന്ന് കാണാം. ഓക്കെ,
ഇതാണ് പൊന്മുടിയുടെ ടോപ്പ് മോസ്റ്റ് വ്യൂ.
അപ്പോൾ നമ്മുടെ ഈ ചെറിയ പ്രസന്റേഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. This is Singh Pets World signing out.